ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kshemapension വാങ്ങുന്നവർ വാർഷിക മസ്റ്ററിങ് നടത്തിയിരിക്കണം. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹിക സുരക്ഷ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിനാലിനകം വാർഷിക മസ്റ്ററിങ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നവർ മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യുന്നതിന് അമ്പത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതുണ്ട്. ഇതുകൂടാതെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് വിധേയമായിട്ട് ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ മസ്റ്ററിങ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.